സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിക്കാനും ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കാനുമായി സംഘടിപ്പിച്ച Navakerala Sadas ഇപ്പോൾ വ്യാപക നവകേരള രക്ഷാപ്രവർത്തനത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്.
പ്രവർത്തനങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് മാറും.
പ്രതിഷേധവും പിന്നാലെ മാരക രക്ഷാപ്രവർത്തനവും.
ഇന്ന്.
പോലീസ് നോക്കി നിൽക്കെ രക്ഷാപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് കണ്ണൂരിൽ, പിന്നീട് കോഴിക്കോട് കാരാപ്പറമ്പ്, വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് പോലീസിനോ ഇടത് യുവജന സംഘടനകൾക്കോ സ്കോപ്പുണ്ടായില്ല. എന്നാൽ എറണാകുളത്തെത്തിയപ്പോൾ കളി മാറി. ആദ്യം അങ്കമാലിയിൽ. കൊച്ചി മറൈൻ ഡ്രൈവിൽ മുഖം നോക്കാതെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പാർട്ടിക്കാർക്കും പണി കിട്ടി. ആളുമാറി സി പി എം പ്രവർത്തകനെ തന്നെ രക്ഷാപ്രവർത്തകർ കൈകാര്യം ചെയ്തു. കോതമംഗലത്ത് അതിര് കടന്നുപോയി പ്രതിഷേധം. നവകേരള സദസ്സിനെതിരെ ഷൂ എറിഞ്ഞ് പ്രതിഷേധിച്ചവരെ ഓടിച്ചിട്ട് സാഹസികമായി രക്ഷാപ്രവർത്തനം നടത്തി. ഇടുക്കിയിൽ മാധ്യമപ്രവർത്തകൻ ഏഞ്ചൽ അടിമാലിയെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കഴുത്തിൽ പിടിച്ച് തള്ളി അതിസാഹസികമായി രക്ഷിച്ചു. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ബസ് കടന്നുപോയ ശേഷമാണ് പോലീസിന്റെയും അംഗരക്ഷകരുടെയും തിരഞ്ഞുപിടിച്ചുള്ള രക്ഷാപ്രവർത്തനം. Navakerala Sadas പത്തനംതിട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി കൊല്ലവും തിരുവനന്തപുരവും ബാക്കിയുണ്ട്. ഈ രീതിയിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതെങ്കിൽ സാർ, എത്ര പേരായിരിക്കും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുക? News desk, Mathrubhumi news.